ശ്യാമേ, മനിശ്ശേരി മനയിലെ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ ഒരേ ഒരു മോളാണ്. അങ്ങനെ ഈ മോള് എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുന്നു. അങ്ങനെ അമ്പലത്തിൽ ചെന്നിട്ട് ഡോക്ടർ നിഖിത ബ്രഹ്മദത്തൻ പൂജാരി എടുത്ത് പറയുകയാണ്, ഒറ്റ മോളാണ്, കോടികളുടെ സ്വത്തുണ്ട്, നിങ്ങളെ ദത്തെടുക്കാൻ പോവാണ്. മുദ്രപത്രത്തിൽ എഴുതിയും കൊടുത്തു, നിങ്ങളെ ദത്തെടുത്തിരിക്കുന്നു. അപ്പോൾ ആ പൂജാരി അത് വിശ്വസിച്ചു. അങ്ങനെ ബ്രഹ്മദത്തൻ നമ്പൂതിരി ഇടമകൾ നിഖിത ഇപ്പോൾ അറസ്റ്റിലാണ്. ആരാണ് നിഖിത?
ഇത് പഴക്കമുള്ള കേസാണ്. കേസിന് പഴക്കമുണ്ട്.
അറസ്റ്റ് ഇപ്പോഴാന്നേ ഉള്ളൂ.
അറസ്റ്റ് ഇപ്പോഴാന്നേ ഉള്ളൂ. കേസ് പഴയ കേസാണ്. സംഭവം ഇത് 2023 പുറത്തു വന്ന കേസാണ്. ഇതിലെ രണ്ടാം പ്രതി ജാമ്യം കിട്ടി പുറത്തുമാണ്. രണ്ടാം പ്രതി എന്ന് പറയുന്നത് ഒരു ശ്യാം സന്തോഷ് എന്ന് പറയുന്ന അമ്പലപ്പുഴ സ്വദേശിയാണ് ഈ കേസിലെ രണ്ടാം പ്രതി.
ഇവരുടെ പങ്കാളി.
പങ്കാളി. അയാളെ 2023 പാലക്കാട് പോലീസ് എടുത്തതാണ്. പോലീസ് എടുത്തത് റിമാൻഡിലായിരുന്നു, ജാമ്യം കിട്ടി. ജാമ്യം കിട്ടി അയാൾ പുറത്താണ്. ഈ നിഖിത ബ്രഹ്മദത്തൻ, മനിശ്ശേരി മനയിലെ നിഖിത ബ്രഹ്മദത്തൻ.
അതെ.
ഈ മനിശ്ശേരി എന്ന് പറയുന്ന മനയുണ്ടോ?
നമ്മൾ കേട്ടിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഉണ്ടാവും, ഉണ്ടാവും.
നമ്മളെവിടേക്ക്.
ഞാനും കേട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ അവിടുത്തെ കോടികൾ വരുന്ന മനയുടെ അവകാശിയായിട്ടുള്ള നിലവിലെ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ ഏക മകളാണ് ഡോക്ടർ നിഖിത ബ്രഹ്മദത്തൻ. നിഖിത ബ്രഹ്മദത്തന്റെ വിദ്യാഭ്യാസ ഡോക്ടർ നിഖിത ബ്രഹ്മദത്തന്റെ വിദ്യാഭ്യാസ യോഗ്യത 9ാം ക്ലാസ്. അതാണ്.
35 വയസ്സ്.
9ാം ക്ലാസ്.
ആ അല്ല, 35 വയസ്സുണ്ട്.
35 വയസ്സുണ്ട്. 9ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത. ആ വിദ്യാഭ്യാസ യോഗ്യതയിൽ ഏത് സ്ഥലത്ത് നിന്നാണ്
ഡോക്ടർ
മെഡിസിനിൽ MD കൊടുത്തത്? മെഡിസിനിൽ MD ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. മെഡിസിനിൽ MD ഉണ്ട് നിഖിതയ്ക്ക്. യഥാർത്ഥത്തിൽ ഇവരുടെ പേര് മുബീന മുഹമ്മദ്. മുബീന മുഹമ്മദ് എന്ന പേരിലാണ് യഥാർത്ഥത്തിൽ ഇവരുടെ ഐഡൻറ്റിറ്റി. ഇവരൊരു മണ്ണാർക്കാട്ടെ ഒരു മുസ്ലിം കുടുംബത്തിലെ അംഗമാണ്. അംഗമായിട്ടുള്ള മുബീന മുഹമ്മദ് പിന്നീട് പല പേരുകൾ മാറ്റി. നിഖിത ബ്രഹ്മദത്തൻ മാത്രമല്ല, നിഖിത മേനോനും ഉണ്ട്.
ഓ, മേനോനും ഉണ്ട്.
മേനോനും ഉണ്ട്. മഹേഷിൻ്റെ പ്രതികാരത്തിൽ പറഞ്ഞതുപോലെ മമ്മൂട്ടിയെ പോലെയുള്ള ക്യാരക്ടറൊന്നും നമ്മൾ എടുക്കില്ല.
എല്ലാം
നമ്മൾ മോഹൻലാലിൻ്റെ ലെവൽ ഹൈ ലെവലേ എടുക്കത്തുള്ളൂ.
അതെ.
ഇത്
നമ്പൂതിരി വർമ്മ ഒക്കെ വിട്ടൊരു കളിയില്ല.
അത് വിട്ടുള്ളൊരു കളി നിഖിതയ്ക്കില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പാലക്കാട്ടെ കാവിൽപ്പാട്ട് പിന്നെ നാഗേക്ഷി ക്ഷേത്രം, കാവിൽപ്പാട്ട് നാഗേക്ഷി ക്ഷേത്രത്തിൽ സ്ഥിരമായിട്ട് പോകും.
ആ.
സ്ഥിരമായി പോകുമ്പോൾ അവിടെ കൊടുക്കുന്ന ഈ പറയുന്ന ക്ഷേത്രത്തിന്റെ ആവശ്യത്തിന് വേണ്ടി കൊടുക്കുന്ന ദക്ഷിണ അത് അവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ചിലവിന് വേണ്ടി കൊടുക്കുന്ന സംഭാവന ചെയ്യുന്നത് ലക്ഷങ്ങളാണ്, ലക്ഷക്കണക്കിന്.
ഉം.
അതായത് കാശിട്ട് കാശ് പിടിക്കുക,
അതെ. ഉം.
കാശിടുക, കാശ് പിടിക്കുക, ഇതാണ് അവരുടെ ഒരു സ്റ്റൈല്, മോഡസ് ഓപ്പറാൻഡി.
ഉം. ആ. <laughs> കാശിറക്കി കാശ് വാരുക.
കാശ് വാരുക.
ഉം.
അങ്ങനെ ഇവർ സ്ഥിരമായിട്ട് അവിടെ പോയിട്ട് അവിടെ കാശ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ഇവർ വളരെ റിച്ച് ആണല്ലോ.
ഉം.
പിന്നെ ഇത്തരക്കാർ വരുമ്പോൾ ഒരു ബഹുമാനമൊക്കെ ഉണ്ടല്ലോ.
അതെ. ഉം.
മനിശ്ശേരി മനയിലെ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിൻ്റെ മകൾ, ഏക മകൾ വരുമ്പോൾ പ്രത്യേക പരിഗണനയൊക്കെ കൊടുക്കുമല്ലോ.
ഉം.
അങ്ങനെ ഇവർ അവിടുത്തെ ഒരു പൂജാരിയെ പരിചയപ്പെട്ടു. പൂജാരിയെ പരിചയപ്പെട്ട ശേഷം പൂജാരിയോട് പറഞ്ഞു, ഈ മനയിലെ വിശ്വാസപ്രകാരം ഒരു അവകാശി, ഒരാണവകാശി ഉണ്ടായിരിക്കണം.
ഉം.
പക്ഷേ പിതാവായിട്ടുള്ള ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന് മകൾ മാത്രമേ ഉള്ളൂ, മകനില്ല.
മകനില്ല. ഉം.
അപ്പോൾ പൂജാരിയെ ദത്തെടുക്കാൻ മന തയ്യാറാണ് എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പൂജാരി വിചാരിച്ചു, മണിശ്ശേരി മന എന്നൊക്കെ പറഞ്ഞപ്പോൾ പൂജാരി വിചാരിച്ചു, എടാ എന്നാൽ പിന്നെ ഒരുങ്ങി അങ്ങ് കയറി ചെല്ലാം.
ഉം.
ഒരു സിനിമയ്ക്കകത്ത് ഈ തിലകൻ പറഞ്ഞതുപോലെ ജഗതിയോട് പറയും, നീ യൂണിഫോം ഇട്ടൊക്കെ ഇട്ട് നേരെ അങ്ങ് പോലീസ് സ്റ്റേഷനിലോട്ട് കയറി ചെന്നാൽ മതി, നിന്നെ അപ്പോഴേ പോലീസിലെടുക്കും, എന്നെ അങ്ങനല്ലേ പട്ടാളത്തിലെടുത്തേ.
അതെ, അതെ. ഉം. <laughs> ഉം.
അപ്പോൾ ആ രീതിയിൽ പുള്ളി അവിടെ കയറി ചെല്ലാമെന്ന് വിചാരിച്ചു.
ഉം.
പക്ഷെ അങ്ങോട്ട് വിട്ടില്ല. അവിടെ എത്താനുള്ള വഴി ഇല്ല, മനയെ കയറ്റിയില്ല.
മനയെ കയറ്റിയില്ല. ഉം. ഉം.
ഇവിടെ ദേവസ്വം ബോർഡിലൊരു തട്ടിപ്പുണ്ടായിരുന്നു.
ഉം.
ദേവസ്വം ബോർഡിൽ ശ്രീതു എന്ന് പറയുന്ന കുഞ്ഞിനെ കൊന്ന ബാലരാമപുരത്തെ ശ്രീതു ഒരാൾക്ക് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ, ബാലരാമപുരം. ഉം.
ശ്രീതു ദേവസ്വം ബോർഡിലെ വലിയ ഉദ്യോഗസ്ഥയാണെന്ന് പറഞ്ഞു.
ഉം.
അയാളത് വിശ്വസിച്ചു.
ഉം.
ശ്രീതുവിന് പണം കൊടുത്തു.
ഉം.
പണപ്രകാരം ദേവസ്വം ബോർഡ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഡ്രൈവറായിട്ട് ജോലിയും കിട്ടി.
ഉം.
പക്ഷേ ഡ്രൈവർക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കോമ്പൗണ്ടിൽ കയറാൻ പറ്റില്ല.
ആ. <laughs> ആ.
ശ്രീതുവിനെ അതിൻ്റെ വാതിൽക്കൽ കൊണ്ടാക്കുക, അപ്പുറത്തെ ഇടയിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഓട്ടമുള്ളൂ.
ഉം. ഉം.
കൃത്യമായി ശമ്പളവും കൊടുക്കും.
ഉം. ഉം.
2-3 മാസം ശമ്പളം കൊടുത്തു, പിന്നെ കൊടുത്തില്ല. ഇതായിരുന്നു ഏർപ്പാട്.
കൊടുത്തില്ല. ഉം.
അതുപോലെ മനിശ്ശേരിയിലേക്ക് എത്താനുള്ള വഴി പൂജാരിയിൽ നിന്ന് നികിത അടച്ചു കളഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ അതിനുശേഷമാണ് IVF ആശുപത്രി, താൻ സ്വന്തമായിട്ട് ഇങ്ങനെ IVF ആശുപത്രി തുടങ്ങാൻ പോകുന്നു, അതിൽ പങ്കാളിത്തം നൽകാം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പങ്കാളിത്തം നൽകണമെങ്കിൽ, മനയ്ക്ക് കൂടുതൽ വിശ്വാസമുണ്ടാകണമെങ്കിൽ താങ്കളുടെ കൂടി പങ്കാളിത്തം അതിലുണ്ടാകുമ്പോഴേ മനയ്ക്ക് താങ്കളെ ദത്തെടുക്കാനുള്ളൊരു വിശ്വാസം ഉണ്ടാവുകയുള്ളൂ.
ഉം. ആ. ഉം. ഉം.
ഇതാണ് ആളോട് പറഞ്ഞിരിക്കുന്ന കഥ.
ഉം. ഉം.
ഇത് കേട്ട പൂജാരി വിശ്വസിച്ചു.
ഉം.
താനും ഇച്ചിരി ഹൈ ലെവലിൽ നിൽക്കുന്ന ആളാണെങ്കിൽ ആ ഒരു എന്താ പറയുക സംഭവം രീതിയിൽ പോകുന്നവർക്കല്ല പറ്റുള്ളൂ.
ഉം. അത് ഓരോ രാത്രി ആശുപത്രിയുടെ മുതലാളിയായി മാറുന്നതല്ലേ സ്വപ്നം കാണുന്നത്.
അതെ, അങ്ങനെ കിടന്ന് ഉറങ്ങിക്കാണും കുറേ ദിവസം.
രാത്രിയിലിങ്ങനെ ഇറങ്ങുമ്പോൾ
ഉം. ഇത് മറ്റേ ദാസനും വിജയനും പശുവിൻ്റെ കരച്ചിൽ കേട്ടിട്ട് പറയുന്ന പോലെ.
അതെ,
ഉം.
അതേപോലെ വിചാരിച്ചിരിക്കുകയാണ് പുള്ളി.
ഉം. ഉം.
അങ്ങനെ 68 ലക്ഷം രൂപ പല ഘട്ടങ്ങളിലായിട്ട് നൽകി.
ഉം. ഉം.
68 ലക്ഷം രൂപ നൽകി. ഏറ്റവും അവസാനമാണ് 2 ലക്ഷം രൂപ ഇവരെ കാണാൻ വേണ്ടി നൽകിയത്.
ഉം.
അതായത് ഇവരെ കിട്ടില്ല, തട്ടിപ്പ് നടത്തിയിരിക്കുന്നു എന്ന ചിന്ത വന്നപ്പോൾ പൂജാരി 2 ലക്ഷം രൂപ കൂടി നികിതയ്ക്ക് കൊടുത്തു.
ഉം. ഉം.
അതായത് അതുകൂടി മേടിക്കാൻ നികിത വരുമ്പോൾ നികിതയിൽ നിന്ന് നികിതയെ പിടികൂടാം, നികിതയിൽ നിന്ന് ബാക്കി പണം മേടിക്കാമെന്ന് വിചാരിച്ചു.
ഉം. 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 ഉം.
നികിത പൂജാരിയുടെ മുന്നിൽ വന്നൊരു നല്ല നാടകം കളിച്ചു.
ഉം.
പൂജാരി വീണ്ടും കൊടുത്തു 2 ലക്ഷം.
അതെ.
68 + 2,
അയ്യോ. ഉം.
അങ്ങനെ 70 കോളം തികച്ച് നികിത മുങ്ങി.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഈ പൂജാരിക്ക് പിന്നെയും കുറേ സംശയമുണ്ടായിരുന്നു.
ഉം.
അങ്ങനെയും കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് പൂജാരി കൊണ്ടുപോയി സൗത്ത് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്.
ഉം. ഇതിനിടയ്ക്ക് പൂജാരിയെ കാണുന്നത് തന്നെ ഡോക്ടറുടെ സ്റ്റെതസ്കോപ്പ് ഒക്കെ അണിഞ്ഞ് രണ്ട് ആശുപത്രി.
അതെ അതെ, അങ്ങനെയാണ് പൂജാരി കാണുന്നത്.
ഉം.
പാലക്കാട് ജനറൽ ആശുപത്രി, കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രി, ഇവിടെയൊക്കെ ഈ പറയുന്ന പോലെ ഈ സ്റ്റെതസ്കോപ്പൊക്കെ അണിഞ്ഞുകൊണ്ട് വരികയാണ്, നടക്കുകയാണ്.
കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രി. ഉം. ഉം. നടക്ക അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കത്തേ ഉള്ളൂ. ഉം.
മോർച്ചറി വരെ പൂജാരി വെച്ച് കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
പൂജാരി വരുമ്പോൾ മോർച്ചറിയിലൊക്കെയാണ് ഇറങ്ങി വരുന്നത്.
ഉം.
ഇത് വലിയ തട്ടിപ്പായിരിക്കും.
ഉം.
അങ്ങനെ ഒരാൾക്ക് ഇതുപോലെ സ്വകാര്യ ആശുപത്രിയിലും
അതെ അതെ. എന്തായാലും അവിടെ CCTV ഉൾപ്പെടെയുള്ള സംവിധാനം ഉണ്ടല്ലോ.
അങ്ങനെയൊന്നും കയറി ഇറങ്ങി നടക്കാൻ പറ്റില്ലല്ലോ.
ഉം. പറ്റില്ല. ഉം.
അതുമാത്രമല്ല, ഇവർക്കൊപ്പമുള്ള ആളുകൾ ഇവരെ ഡോക്ടർ എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്യുന്നതായിട്ട് ഈ പൂജാരി പറയുന്നുണ്ട്.
ഓ ഓ.
ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഡോക്ടർ നടക്കുമ്പോൾ, പഴയ കാലമല്ലല്ലോ, പണ്ടൊരു സിനിമയുണ്ടായിരുന്നു.
ഉം. ഉം.
ഞാൻ ഈ സിനിമയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
നിർണയം സിനിമയിൽ മോഹൻലാൽ ഇതുപോലെ കയറി വരുന്നുണ്ട് ഒരു അറ്റൻഡറുടെ രൂപത്തിൽ.
ഉം. ഉം. ഉം.
പക്ഷേ ആ കാലഘട്ടമല്ലല്ലോ ഇപ്പം.
അതെ.
അങ്ങനെ ഒരു തിരക്കഥ എഴുതിയാൽ ആരും ഇപ്പോൾ അങ്ങനെ വിശ്വസിക്കാനും സാധ്യത വളരെ കുറവാണ്.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തെ പലതവണ മോർച്ചറിയിലും വാർഡിലും ആശുപത്രിയുടെ മുന്നിലുമൊക്കെ വെച്ച് ഇതുപോലെ കണ്ടു.
ഉം. ഉം.
70 ലക്ഷം രൂപ കൊടുത്ത ആളല്ലേ, അപ്പോൾ അതൊക്കെ വിശ്വസിക്കും.
ഉം. അതെ. ഉം.
68 കൊടുത്തിട്ട് പിന്നെ രണ്ടും കൂടെ എക്സ്ട്രാ പിന്നെയും കൊടുത്ത ബുദ്ധിമാനാണല്ലോ, അപ്പോൾ പിന്നെ ഇതിനൊക്കെ വിശ്വസിക്കാമല്ലോ.
ഉം. ഉം.
പാലക്കാട് ജില്ലാ ആശുപത്രി നികിതയുടെയാണെന്ന് പറഞ്ഞാലും പുള്ളി വിശ്വസിക്കും ഈ നിലയിൽ.
വിശ്വസിക്കും. ഉം.
അങ്ങനെ പണം പോയി ഈ രീതിയിൽ.
ഉം.
പണം പോയ ശേഷം ഇദ്ദേഹം പിന്നെ പോയി സൗത്ത് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു.
ഉം.
അങ്ങനെയാണ് പോലീസ് ഇക്കാര്യത്തിലൊരു അന്വേഷണം നടത്തിയത്. അന്വേഷണം നടത്തിയപ്പോഴാണ് ശ്യാം സന്തോഷ് എന്ന് പറയുന്ന ഇവരുടെ പങ്കാളിയെ പിടികൂടിയത്.
ഉം.
ശ്യാം സന്തോഷിൻ്റെ പക്കലുള്ള രേഖപ്രകാരം അവിടെ നികിത മേനോനാണ്.
ഉം.
തൻ്റെ പങ്കാളിയുടെ പേര് നികിത മേനോനാണ്.
നികിതാ മേനോൻ. ഉം. ഉം.
ഇനി അയാളെയും പറ്റിച്ചോന്നറിയില്ല.
ഉം.
എന്തായാലും അയാൾക്ക് ഉള്ള രേഖപ്രകാരം ഇതാണ്, ഈ രീതിയിലാണ് അവിടെയുള്ളത്.
ഉം.
അങ്ങനെ ഇയാളെ പിടിച്ചു. ഇയാൾ റിമാൻഡിലായി, ജാമ്യം കിട്ടി.
പുറത്തിറങ്ങി. പക്ഷേ ഇയാളെ വെച്ചുകൊണ്ട് ഈ നികിതയെ ട്രേസ് ചെയ്യാൻ പോലീസ് പലതവണ ശ്രമിച്ചു. പക്ഷേ ഇയാളുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഈ സ്ത്രീക്ക് വരുന്നില്ല. അത് നമ്മുടെ ഈ കള്ളക്കടത്ത് സംഘങ്ങളെ പോലാണല്ലോ, ഒരാൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അയാളുമായിട്ട് ബന്ധം പുലർത്താൻ ചില സംഘങ്ങൾ തയ്യാറാവില്ല. കാരണം അയാൾ വഴി പെട്ടെന്ന് പിടിക്കപ്പെടും, തങ്ങളിലേക്ക് അയാൾ വഴി എത്തും എന്നുള്ളൊരു ചിന്ത ഉണ്ടല്ലോ, ഒരു പോലീസ് ബുദ്ധി അവർക്കും ഉണ്ടല്ലോ.
തയ്യാറാവില്ല. ഉം. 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 അതെ. ഉം.
ഇവരെ ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇയാളെ ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ കിട്ടുമെന്നുള്ളൊരു ചിന്ത അവർക്കും ഉണ്ടാവുമല്ലോ.
ഉം.
അങ്ങനെ ഈ ബന്ധപ്പെട്ടില്ല, ഒരു കോണ്ടാക്റ്റുമില്ല.
ഉം.
അങ്ങനെയാണ് ഈ കേസ് 2 വർഷം പോയത്.
ഉം. ഉം.
ഒടുവിൽ ഇവിടുത്തെ നമ്മുടെ ഒരു മാളുടെ പേര്, ആ മാളിനകത്ത് യാതൊരു പങ്കാളിയില്ല, അവിടെ ഇഷ്ടംപോലെ ആളുകൾ വരുന്നു പോകുന്നു.
അതെ. അതെ, അതെ. ഉം. ഉം.
അങ്ങനെ ഈ മാളിൽ വെച്ച് തിങ്കളാഴ്ച പോലീസിന് വിവരം ലഭിച്ചു, രഹസ്യ വിവരം ലഭിക്കുകയുണ്ടായി, ഈ സ്ത്രീ ഇവിടെയുണ്ടെന്ന്.
ഉം. ഉം.
ഇപ്പോൾ മുബീനയെ സംബന്ധിച്ചിടത്തോളം മുബീനയ്ക്ക് ആലപ്പുഴ, എറണാകുളം, പാലക്കാട്
ഉം.
ഇത്രയും ജില്ലകളിലെ സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ തട്ടിപ്പ് കേസ് നിലനിൽക്കുകയാണ്.
കേസുണ്ട്. ഉം. ഉം. ഉം.
അത്തരം തട്ടിപ്പ് കേസുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പോലീസിനെ എളുപ്പത്തിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
ഉം. ഉം.
കാര്യം 4 ജില്ലയിലെ പോലീസുകാർക്ക് ഈ സാധനം ഉണ്ടല്ലോ, ഈ വിവരമുണ്ടല്ലോ.
ഉം. അതെ. ഉം. ഉം.
അങ്ങനെ പെട്ടെന്ന് തന്നെ പോലീസ് ഈ മാളിൽ വരികയും മാളിൽ നിന്ന് ഇവരെ മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കൂട്ടിക്കൊണ്ടുവന്ന് വണ്ടിയിൽ കയറ്റുമായിരുന്നു.
ഉം. ഉം. ഉം.
ഓടാനും ചാടാനും ഒന്നും നിൽക്കാതെ വന്ന് വണ്ടിയിൽ കയറാൻ പോലീസ് പറഞ്ഞു.
ഉം. പറഞ്ഞു. ഉം.
അത് യൂണിഫോമിൽ അവർ പോയതുമില്ല.
ഉം.
അവർ പിടിച്ച് കൊണ്ടുവന്നു.
ഉം.
കൊണ്ടുവന്ന് ഇവരുടെ ചിത്രം പുറത്തു വന്നപ്പോൾ കേരള പോലീസ് ഇപ്പം ഞെട്ടുകയാണ്.
ഉം. ഉം.
ഇതര സംസ്ഥാന പോലീസുകൾ വരെ വിളി വരുന്നുണ്ട്. കർണാടക പോലീസ് ഇതിനോടകം വിളിച്ചു.
അത് ശരി.
ഇവരുടെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ട്, ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിച്ചുകൊണ്ട് കർണാടക പോലീസ് വിളിച്ചു.
ഉം. ഉം.
തമിഴ്നാട് പോലീസിൽ നിന്നും വിളി വന്നിട്ടുണ്ട്.
ഉം.
അതായത് ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരുകളിൽ
ബെല്ലാരി രാജ.
ഓടി നടന്ന് തട്ടിപ്പ്, ഓടി നടന്നുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു.
ഏ? ഉം. ഓരോ സ്ഥലത്തും ഓരോ പേര്.
ഓരോ ഓരോ പേരായിട്ട് ഇതായിട്ട് നടക്കുക.
അതെ. ഉം.
അങ്ങനെ പോലീസിൽ നിന്നും വിളി വന്നു.
ഉം.
ഇനി ഒരു വലിയ പ്രത്യേകത, നികിത ഒരു ആനയെ അങ്ങ് സ്പോൺസർ ചെയ്തു.
ഓ.
മുബീന ഒരു ആനയെ
ഉം.
തെക്കൻ കേരളത്തിലെ ഒരു ക്ഷേത്രത്തിൽ, പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പിന് ഒരു ആനയെ സ്പോൺസർ ചെയ്ത് കൊടുത്തു.
ഉം.
പിന്നെ നെയ്പ്പായസം പാൽപ്പായസമൊക്കെ ഒരു പ്രമുഖ ക്ഷേത്രത്തിൽ
ഉം.
ചെയ്തു കൊടുത്തു.
ഉം.
വലിയ രീതിയിൽ, വലിയ ചെലവിൽ, വലിയ രീതിയിൽ ഇതൊക്കെ ഈ പറയുന്ന നിഖിത എന്ന മുബീന ചെയ്തു കൊടുത്തു.
ഉം. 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 ഉം.
ഉദാരമതിയാണ്,
അതെ.
ഉദാരമതിയാണ്.
ഉം.
കൊടുക്കും, പക്ഷേ കൊടുത്തതിൻ്റെ ഇരട്ടി കൊണ്ടുപോകും.
കൊണ്ടുപോകും. ഉം.
അതാണ് നികിത. നികിതയെ സംബന്ധിച്ചിടത്തോളം ഇത് ഗ്രൂപ്പിൽ വലിയ സംഘങ്ങളുണ്ടെന്ന് പോലീസ് പറയുന്നു.
ഉം.
ഒറ്റയ്ക്ക് ഒരു സ്ത്രീക്ക് ഇത്രയധികം
ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇത്രയും വലിയ തുക അതെ. ഉം. ഉം.
പ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കില്ല.
ഉം.
ഇതൊരു ഗ്യാങ് ആണെന്നാണ് പോലീസിൻ്റെ ഒരു കണക്കുകൂട്ടൽ. ഒരു വലിയ ലോബി പ്രവർത്തിക്കുന്നു.
ഉം.
അതിലെ ഏതെങ്കിലും ഒരു അംഗമോ അല്ലെങ്കിൽ അതിനെ നയിക്കുന്നതോ ആളായിരിക്കണം നികിത.
ഉം.
കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു സർക്കാർ ആശുപത്രിയിൽ ഡോക്ടറുടെ വേഷം കെട്ടി പോസ്റ്റ്മോർട്ടം നടക്കുന്ന മോർച്ചറിക്കകത്ത് വരെ കയറി കറങ്ങുക, അല്ലെ മോർച്ചറിക്കകത്ത് കിടന്ന് കറങ്ങുക, അവിടെ വെച്ച് ഇടനിലക്കാരനുമായിട്ട് സംസാരിക്കുക, ആ ആശുപത്രിയിലെ വാർഡിനുള്ളിൽ വെച്ച് കാണുക, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ വെച്ച് വീണ്ടും വീണ്ടും കാണുന്നുണ്ട്.
ഉം. ഉം.
ഒരു വർഷത്തോളം ഇവരുടെ ബന്ധം നീണ്ടുപോയി.
നീണ്ടു നിന്നു. ഉം.
ഇതിനിടയിൽ ഇവർ കണ്ടുമുട്ടിയതെല്ലാം തന്നെ ഹോസ്പിറ്റലുകളിൽ വെച്ചാണ്.
അതെ.
പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ താൽക്കാലിക അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞ ശേഷമാണ് കൊച്ചിയിലെ ഒരു പ്രമുഖ ആശുപത്രിയിലേക്ക് താൻ മാറി എന്ന് പറഞ്ഞ് അവിടെ വെച്ച് കണ്ടത്.
ഉം. ഉം.
ഇതൊക്കെ കണ്ടാണ് ഇദ്ദേഹം ഇത് വിശ്വസിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്.
ഉം.
ഏതായാലും ഇവരുടെ തട്ടിപ്പ് സംബന്ധിച്ച് വലിയ ചെയിൻ ഇതിൻ്റെ പിന്നിലുണ്ടാകും എന്ന് പോലീസ് പറയുന്നുണ്ട്.
ഉം.
ഇത്തരം തട്ടിപ്പുകളിലൊക്കെ വലിയ സംഘങ്ങളുണ്ടാവും.
അതെ, ഒരുപാട് ഉണ്ടാവും. ഉം.
പലതരത്തിലിങ്ങനെ ഈ ഇതുപോലെ, അതായത് ED ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് ഒരു തട്ടിപ്പ് നടത്തിയ ഒരാൾ നടത്തിയിട്ട് 2-3 തട്ടിപ്പ് നടത്തി.
ഉം.
അതിലേപോലെ തന്നെ കൊല്ലത്ത് ആ ഒരു കേസുണ്ടായിരുന്നു, അയാൾക്കെതിരെ കേസുണ്ടായിരുന്നു. അയാളെ അങ്ങനെ കൊല്ലം പോലീസ് പിടിച്ചു. ED ഉദ്യോഗസ്ഥൻ നടത്തിയതിൻ്റെ പേരിൽ ഒരു തട്ടിപ്പ് നടത്തിയതേ ഉള്ളൂ.
ഉം.
അതിൻ്റെ പിന്നാലെയാണ് ഈ തട്ടിപ്പ് നടത്തിയത്.
ഉം.
എന്നിട്ട് പോലീസ് പിടിച്ച് പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇയാൾ പറഞ്ഞു എനിക്ക് നെഞ്ചുവേദന എടുക്കുന്നെന്ന് പറഞ്ഞു.
ഉം.
പോലീസുകാരത് വിശ്വസിച്ചു. ഇയാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുപോയി. അയാൾ അതിലെ ജയിൽ ജനാല വഴി ചാടിപ്പോയി.
ഉം.
അതും ദില്ലി രജിസ്ട്രേഷൻ വാഹനത്തിൽ.
ആ, ശരി.
ഇതുവരെ ഇത്രയും നേരമായിട്ട് ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നേരമായിട്ട് അയാളെ കിട്ടിയിട്ടില്ല.
ഉം.
ഉള്ളൂർ വരെ ആ വണ്ടി പോയിട്ടുണ്ട്.
ഉം.
അത് കഴിഞ്ഞ് CCTVയിൽ ആ വണ്ടിയില്ല.
വണ്ടിയില്ല. ഉം.
കാര്യം അയാളെ അവിടേക്ക് കൊണ്ടുവരുന്നു എന്ന് അറിഞ്ഞിട്ട് ആരോ ഒരാൾ ഡൽഹി രജിസ്ട്രേഷനുള്ള ഒരു വാഹനം അവിടെ കൊണ്ടുവന്ന് ഇട്ടുകൊടുത്തു.
ഉം.
അല്ലെങ്കിൽ അയാൾ അവിടെ കാത്തു നിന്നു.
ഉം.
ഈ ഉള്ളൂർ വരെ പോയ ശേഷം ആ വണ്ടി മിസ്സിങ് ആവണമെങ്കിൽ ഒന്നുകിൽ അതിൻ്റെ നമ്പർ പ്ലേറ്റ് മാറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ അയാൾ മറ്റൊരു വാഹനത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതാണ് പോലീസ് പറയുന്നത്.
രക്ഷപ്പെട്ടു. ഉം.
ഇങ്ങനെയുള്ള എന്താ പറയുക ആൾമാറാട്ട തട്ടിപ്പെന്ന് പറയുന്നത് IPS ഉദ്യോഗസ്ഥനാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ തട്ടിപ്പെടുത്തിയിട്ടുണ്ട് ഇഷ്ടം പോലെ.
ഉം. അതെ, അതെ. ഉം.
നമ്മുടെ ആട് വൺ സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ ഒരാളെനിക്ക് ലുട്ടാപ്പിയുടെ കുന്തം തരാമെന്ന് പറഞ്ഞു, 5000 രൂപ പോലും.
ഉം. ഉം. ഉം.
എന്നിട്ട് താൻ കൊടുത്തോന്ന് ചോദിക്കുമ്പം അവ ഇരിപ്പുണ്ടല്ലോ.
ഉം. ഉം. ഉം.
അതുപോലെ ചിലർ ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ള ആൾമാറാട്ടം പറയുമ്പോഴത്തേക്ക് അവരുടെ നമ്മുടെ ഈ ലുക്ക് കാണുമ്പോഴേ ചിലർ വിശ്വസിക്കും, ചിലർ വിചാരിക്കും അത് ശരിയാണ്, അയാൾ പോലീസാണ്, IPS ഓഫീസറാണ്, അല്ലെ ഡോക്ടറാണ് എന്ന് അങ്ങനെയൊക്കെ വിശ്വസിക്കും.
ഉം. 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 അതെ, അതെ. ഉം. ഉം.
അത് ഇത്തിരി ഒരു ഹൈ പൊസിഷനാണല്ലോ, IPS officer എന്നൊക്കെ പറയുമ്പോൾ ഹൈ പൊസിഷനാണല്ലോ.
അതെ. ഉം.
അപ്പോൾ അത് വിശ്വസിച്ചിട്ട് കൈകാര്യം ചെയ്യും. ഒരാളൊരു DYSP ആണെന്ന് പറഞ്ഞിട്ട് ഒരു ബാറിൽ നിന്നും കുപ്പി എടുത്തിട്ട് കൊണ്ടുപോയി. ആ കുപ്പി എടുത്തിട്ട് കൊണ്ടുപോയി കളഞ്ഞു. ഈ ബാറിൻ്റെ ഒരു പ്രശ്നം എന്നറിയാമോ? ബാർ 11 മണിക്കാണ് സാധാരണ തുറക്കേണ്ടത്. ബാറിന് കിളിവാതിലുണ്ട്. കിളിവാതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറകുവശത്ത് രാവിലെ 11 മണിക്ക് മുമ്പ് തന്നെ ഈ പറയുന്ന പോലെ ആൾക്കാർക്ക് ഒഴിച്ചു കൊടുക്കുമായിരുന്നു. ഒരു തവണ ഇയാൾ അവിടെ പോയപ്പോൾ ഇത് കണ്ടു. ഇയാൾ നേരെ ഇതും പറഞ്ഞ് പിറ്റേ ദിവസം DYSP ആണെന്ന് പറഞ്ഞ് ചെന്ന് 3 കുപ്പിയും കൊണ്ട് കടന്നു കളഞ്ഞു.
കടന്നു കളഞ്ഞു.
ശരി.
ശരി.